ഹലോ, തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് ഒരു സുവർണ അവസരമാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് പോയാൽ കവര് കാണാൻ പറ്റും. ഇത് ചാവക്കാടിനടുത്തുള്ള നാലുമണിക്കാറ്റിലാണ് കേട്ടോ. കുമ്പളങ്ങി നൈറ്റ്സ് ഇറങ്ങിയതിന് ശേഷമായിരിക്കും മിക്കവരും കവരെന്ന് കേൾക്കുന്നത്. ഞാൻ അതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കവര് കാണാൻ പോവുകയാണ്. കുറേ ദിവസം കൊണ്ട് കവര് കാണണം കാണണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പം അവസരം കിട്ടിയപ്പോൾ പോവാണ്. പിന്നെ ഇത് എല്ലാ സമയത്തും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമല്ല. മഴ പെയ്താൽ ഈ സംഭവം പോകുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പോകാൻ ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ പോവാം. അവിടെ പാർക്കിംഗ് ഒക്കെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഫ്രീ പാർക്കിംഗ് ഒക്കെ അവൈലബിൾ ആണ്. അവിടെ പോകുമ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡ് കുറേ കടകളുണ്ട്, കോഫി ഷോപ്പ് പോലെയൊക്കെ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കോഫിയോ ഫുഡോ എന്താണെന്ന് വെച്ചാൽ കഴിക്കാം. ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് കവര് കാണാൻ പോകുന്നതിന് കേട്ടോ. അപ്പോൾ അത് അവരോട് ആദ്യമേ പോകുമ്പോൾ തന്നെ ചോദിക്കുക, ഇന്ന് കവര് കാണാൻ പറ്റുമോ എന്ന്. ചിലപ്പോൾ നമുക്ക് കവര് കാണാൻ പറ്റില്ല കേട്ടോ. അത് ഒരു പ്രതിഭാസമാണ്. അത് കടലും കായലും കൂടി ചേരുന്ന സമയത്തുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് കവരെന്ന് പറയുന്നത്. അപ്പോൾ എന്നും നമുക്കത് അവൈലബിൾ ഒന്നുമല്ല. ഈ ചില സമയങ്ങളിൽ മാത്രം നമുക്ക് കിട്ടുന്നൊരു അവസരമാണ് കേട്ടോ. അപ്പം കാണാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് പോവുക. നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ ടിക്കറ്റ് എടുക്കാനുള്ളത്. അവിടെ എൻട്രൻസ് ഫീസ് ഒരു പത്ത് രൂപ പറഞ്ഞിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് കയറാനാണ് കേട്ടോ. ഇതിനകത്തോട്ട് കയറുമ്പോൾ കുറേ ലൈറ്റ്സൊക്കെ വെച്ച് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ആ ഒരു ഏഴ് മണി ഏഴര ആകുമ്പോൾ നിങ്ങൾ അവിടെ എത്തിയാൽ മതി. എന്നാലേ നമുക്ക് കവര് കാണാൻ പോകാൻ പറ്റുള്ളൂ. നമ്മൾ ഹയാക്ക് ചെയ്താണ് കേട്ടോ പോകുന്നത്. നമുക്ക് നല്ല സേഫ്റ്റിയാണ്. പിന്നെ നമ്മൾ പെട്ടെന്ന് തുഴയാൻ അറിഞ്ഞില്ലെങ്കിൽ ഒന്ന് പേടിക്കും. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ആ ഒരു കാണണമെന്ന ആഗ്രഹത്തിൽ നമ്മളങ്ങ് പൊക്കോളും. പിന്നെ അവർ നന്നായിട്ട് ഗൈഡ് ചെയ്യാൻ നമ്മുടെ ബാക്കിൽ നിന്ന് ഒരാളും കൂടി ഉണ്ടായിരിക്കും. അപ്പം ഞങ്ങൾ പോയി കവര് കണ്ടു. പിന്നെ നിങ്ങൾ പോകുന്ന സമയത്ത് ഫോണൊന്നും കയ്യിൽ വെച്ച് വെക്കണ്ട കേട്ടോ. കാരണം വെച്ചാൽ വെള്ളം കയറുന്നുണ്ടായിരുന്നു അതിനകത്ത് നല്ല രീതിയിൽ. അത് പോയിട്ട് നമ്മുടെ നോർമൽ ക്യാമറയിൽ നമുക്ക് കവര് ക്ലിയർ ആയിട്ട് കിട്ടത്തുമില്ല. അപ്പോൾ ഞങ്ങൾ കവരൊക്കെ കണ്ട് തിരിച്ചു വരുവാണ്. തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ശരീരം ഫുള്ള് നനഞ്ഞു കേട്ടോ. നനയുകയും ചെയ്തു. നല്ല ആഴമുണ്ട് കേട്ടോ. അപ്പം കുത്തിത്തുഴഞ്ഞ് ദേഹം മുഴുവനും നനഞ്ഞു. അതുപോലെ തന്നെ കൈയൊക്കെ ഭയങ്കരമായിട്ട് ഒരുമാതിരിയായി. കുറേ ദൂരം പോയാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ടയേർഡായിട്ട് വന്ന് ഒരു മിനിറ്റ് ടീ ഒക്കെ അടിക്കാമെന്ന് പറഞ്ഞ് നേരെ നാലുമണിക്കാറ്റെന്ന് പറയുന്ന ഒരു ചെറിയ സ്പേസ് ഉണ്ടായിരുന്നു അവിടെ. അവിടെ ഒന്ന് ടീ അടിക്കാൻ പോകണം കേട്ടോ. ഹയാക്കിങ്ങിന് പോകുന്ന എന്നുള്ളവർ അവരുടെ പേഴ്സും അതുപോലെ തന്നെ വാച്ചും ഒക്കെ അവിടെ ഒരു ആൾ കയറുന്ന സമയത്ത് ചോദിക്കും കേട്ടോ, അത് എന്തെങ്കിലും ഇവിടെ വയ്ക്കാനുണ്ടെങ്കിൽ വയ്ക്കാൻ പറയും. അപ്പോൾ അങ്ങനെ വയ്ക്കാൻ താല്പര്യമുള്ളവർ വച്ചിട്ട് പോകണം. നമ്മുടെ ക്യാമറയിൽ കവർ നമുക്ക് നന്നായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അത് ക്യാമറയിൽ എടുക്കാം എന്ന് വിചാരിച്ച് ഫോൺ കൊണ്ടുപോകണ്ട കേട്ടോ. ചിലപ്പോൾ അത് വെള്ളത്തിലോട്ട് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. Okay, bye.